എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. ഞാനിതാ ഒരു ഉരുളക്കിഴങ്ങ് ചെത്തി കഴുകി ഞുറുക്കി അതൊന്ന് വേവിച്ചിതാ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. നമ്മൾ ചിക്കൻ കൊണ്ട് ബീഫ് കൊണ്ടൊക്കെ കട്ട്ലറ്റ് ഉണ്ടാക്കിയല്ലേ, അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു പാൻ അടുപ്പിൽ വെച്ചതിലേക്ക് ഇത് ഒരു ഒന്നര സ്പൂണ് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നു. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഇത്രയിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ ഒരു സവാളയാണ് കുരുകുരാന്നരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഒരു ഉരുളക്കിഴങ്ങല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു ചെറിയ സവാളയും കൂടെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് കളർ മാറി വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്കൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിന് ചേരാൻ പാകത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഒരു ബ്രൗൺ കളറാകുന്നവരെ ഇളക്കാം. ഇതാ ഇപ്പോൾ ഏകദേശമായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് ഗരം മസാല ഇതും കൂടെ ഇട്ട് ഒന്ന് ഇളക്കുന്നു. എല്ലാം ഒന്ന് യോജിച്ച് കഴിഞ്ഞപ്പം വേ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടെ ഇടുവാണ്. ആ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കത്തക്ക വിധം ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം ഉരുളക്കിഴങ്ങേൽ ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇനി ഇത് നമുക്ക് വാങ്ങി വെച്ച് അത് ഞാൻ ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചിതാ ഒന്ന് ഉരുട്ടി ഇവിടെ വച്ചിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് സാധനങ്ങളും കൂടെ വേണം. എന്താണെന്ന് വെച്ചാൽ ഇതാ ഞാനത് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ബ്രെഡ് പൊടിച്ചതും ഇതാ മൈദ കലക്കിയതുമാണ് എടുക്കുന്നത്. മുട്ടയ്ക്ക് പകരം ഞാനിവിടെ മൈദയ്ക്കകത്ത് മുക്കിയിട്ടാണ് ഇട്ടിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ ഞാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓരോന്നും എടുത്ത് മൈദ മുക്കി ബ്രെഡിൽ മുക്കിയതിന് ശേഷം എണ്ണയ്ക്കകത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ചൊക്കെ പിഴകൾ വന്നിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം അത് ശരിയാക്കി എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്തു. കുറച്ചെണ്ണം ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത് പൊട്ടിപ്പോയി, അതുകൊണ്ടത് ഞാൻ കാണിക്കുന്നില്ല. ദേ ആദ്യം ഇട്ടതൊക്കെ ശരിയായി കിട്ടി, ലാസ്റ്റ് ഇട്ടപ്പോഴാണ്. ഇതാ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയ നല്ല ഇതാ അടിപൊളി കട്ട്ലറ്റ് ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.